ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടാകുമാറാകട്ടെ. നമ്മൾ സമ്പത്ത് എന്ന വിഷയത്തെക്കുറിച്ച് വചനത്തിൽ നിന്ന് ഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ മനുഷ്യന് എന്തെല്ലാമാണ് സമ്പത്തായി തീരുന്നത്, സമ്പത്തിൻ്റെ അടിസ്ഥാനം എന്താണ്, അതൊക്കെയും കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ ചിന്തിപ്പാനിടയായി തീർന്നു. അങ്ങനെ കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ പഠിക്കാനിടയായി തീർന്നത് മക്കൾ സമ്പത്തായിത്തീരും. ആശേർ ഗോത്രത്തെ അനുഗ്രഹിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് പ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു, ആശേർ പുത്രസമ്പത്ത് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവൻ. അപ്പോൾ മനുഷ്യന് മക്കൾ എന്ന് പറയുന്നത് സമ്പത്തായിത്തീരും. അപ്പോൾ മക്കൾ അനുഗ്രഹവും സമ്പത്തുമായി തീരണമെങ്കിൽ അതിൻ്റെ വ്യവസ്ഥ ഒന്നാം ഭാഗം നമ്മൾ കഴിഞ്ഞ ഭാഗം ചിന്തിച്ചു. അതായത് 37-ാം സങ്കീർത്തനത്തിൻ്റെ 37-ാം വാക്യത്തിൽ നിഷ്കളങ്കനെ കുറിക്കൊള്ളുക, നേരുള്ളവനെ നോക്കിക്കൊള്ളുക, സമാധാന പുരുഷന് സന്തതി ഉണ്ടാകും. ഒരു മനുഷ്യൻ സമ്പത്തായി തീരുന്ന ഒരു മകനെ പ്രാപിക്കണമെങ്കിൽ, മക്കളെ പ്രാപിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്നുള്ളത് നമുക്കതിൽ നിന്ന് മനസ്സിലായി. ഇന്ന് വീണ്ടും നമുക്ക് ലഭിക്കുന്ന മക്കൾ അനുഗ്രഹവും സമ്പത്തുമായി തീരണമെങ്കിൽ ഉള്ള വ്യവസ്ഥയെക്കുറിച്ച് അടുത്തൊരു വചനം വായിച്ച് ചിന്തിക്കാം. സദൃശവാക്യങ്ങളുടെ പുസ്തകം 31-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ ലെമുവേൽ രാജാവിൻ്റെ വചനങ്ങൾ, അവൻ്റെ അമ്മ അവന് ഉപദേശിച്ചു കൊടുത്ത അരുളപ്പാട്: മകനെ എന്ത്, ഞാൻ പ്രസവിച്ച മകനെ എന്ത്, എൻ്റെ നേർച്ചകളുടെ മകനെ എന്ത്. അവിടെ ഒരമ്മ തൻ്റെ മകനെ ഉപദേശിക്കുന്ന ഉപദേശമാണ്. പല കാര്യങ്ങളും സദൃശവാക്യങ്ങൾ 31-ാം അധ്യായത്തിൽ അമ്മ മകനെ ഉപദേശിക്കുന്ന ഉപദേശമായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ നമ്മൾ ചിന്തിക്കുന്നത് ആ അമ്മ മകനോട് പറയുന്ന വാക്ക്, ആ വാക്കിന് എത്രമാത്രം ഘനമുണ്ട്, എത്രമാത്രം വിലയുണ്ട്, മകനത് എത്രമാത്രം ഗണ്യമാക്കുന്നുണ്ട്, അതിന് ആ പറയുന്നത് കൊണ്ട് എന്ത് പ്രയോജനം, ഇതൊക്കെയും നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമ്മുടെ ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധവും അവരുടെ ജീവിതവും തമ്മിലുള്ള അനുഭവം നമുക്ക് മനസ്സിലാകുന്നു. അതായത് ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്, ആ അമ്മ പറയുകയാണ്, എൻ്റെ പ്രാർത്ഥനയുടെ മകനെ. അതായത് ആ അമ്മ ആ മകനെ പ്രാർത്ഥിച്ച് മേടിച്ചതാണ്, പ്രാർത്ഥിച്ച് മേടിച്ചതാണ്. അപ്പോൾ എന്തായിരുന്നു പ്രാർത്ഥന? ആ പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ പലയിടങ്ങളിലും വായിക്കുന്നുണ്ട്. അതായത് നമ്മൾ ഹന്നയുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഹന്നയ്ക്ക് മക്കളില്ല. ഹന്നയുടെ ഭർത്താവിന് രണ്ട് ഭാര്യമാരാണ്. ഈ രണ്ട് ഭാര്യമാരിൽ ഒരാളാണ് ഏൽക്കാന, അല്ല ഒരാളാണ് പെനീന്ന, ഒരാളാണ് ഹന്ന. ഭർത്താവിൻ്റെ പേര് ഏൽക്കാന. ഇവർ രണ്ടുപേരും, ഈ രണ്ട് ഭാര്യമാരും തമ്മിൽ അത്ര സന്തോഷമല്ല. അത് എവിടെയും ഉള്ളതുപോലെ തന്നെ തമ്മിൽ ഒരു ചെറുതല്ല, ഒരു വലിയ ഭിന്നതയുണ്ട്. കാരണം ഹന്നയ്ക്ക് മക്കളില്ല, പെനീനയ്ക്ക് മക്കളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെനീനയുടെ മുമ്പിൽ ഹന്ന ചെറുതാണ്. അവിടെ വേറൊരു വിഷയമുള്ളത്, മക്കളുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഭർത്താവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഹന്നയോടാണ്. അതുകൂടി ആയപ്പോഴേക്കും പെനീനയ്ക്ക് അവളോട് ഉള്ള സ്വഭാവത്തിന് ഏറ്റവും കാഠിന്യം കൂടി. അങ്ങനെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചു. ഏത് കാര്യത്തിൽ ഏർപ്പെടുമ്പോഴും ഇഷ്ടമല്ലാത്തൊരു കാര്യം വന്നാൽ, അല്ലെങ്കിൽ ഇല്ലാത്തവനൊരു കാര്യം വന്നാൽ ഉള്ളവൻ ചെയ്യുന്ന എല്ലാ ദോഷങ്ങളും അവിടെ നിന്നുണ്ടായി എന്ന് വേണം നമുക്ക് അവിടെ നിന്ന് ഗ്രഹിക്കാൻ. അങ്ങനെ വിഷമിച്ച് ഒടുവിൽ പോയി പട്ടിണി കിടന്നു. പട്ടിണി കിടന്നപ്പോൾ ഭർത്താവ് ഒന്നിച്ച് പറഞ്ഞു, അന്നേ, നീ എന്തിനാ ഇങ്ങനെ കരയണേ? നീ എന്തിനാ കരയണേ? നിനക്ക് മക്കളില്ല, നിനക്ക് ഒരു ഭർത്താവായ ഞാനില്ലേ? നിനക്കിനി എത്ര മക്കളുണ്ടെങ്കിലും ആ മക്കളെക്കാളൊക്കെ വലുതായിട്ട് ഞാനല്ലേ ഉള്ളത്? ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ലേ? നിന്റെ സഹോദരി ആ പെനീനയ്ക്ക്, എൻ്റെ ഭാര്യയ്ക്ക് അവർക്ക് കൊടുക്കുന്നതിനേക്കാൾ ഇരട്ടി പങ്കല്ലേ നിനക്ക് തരുന്നേ? നിനക്ക് വേണ്ടതെല്ലാം ഞാൻ തരുന്നില്ലേ? പിന്നെ എന്തിനാ നീ വിഷമിക്കുന്നത്? പക്ഷെ അവൾ അതൊന്നും കേട്ട് തൃപ്തി പ്രാപിച്ചില്ല. അവളങ്ങനെ കിടന്നതിന് ശേഷം ഒടുവിൽ ആ പട്ടിണി കിടന്നുകൊണ്ട് ആ പട്ടിണിയോടുകൂടി എഴുന്നേറ്റ് കർത്താവിൻ്റെ അടുക്കൽ ചെന്നു. ആലയത്തിൽ ചെന്ന് നിന്ന് വിഷമത്തോടുകൂടി അവൾ തൻ്റെ അധരം കൊണ്ട് സംസാരിച്ചു. ശബ്ദം കേൾക്കാനില്ല, ദൈവവും അവളും തമ്മിലുള്ള ബന്ധത്തിൽ മാത്രമാണ്. കർത്താവേ, എന്നെ ഓർക്കണം, നീ എനിക്ക് ഒരു പുരുഷ സന്താനത്തെ തന്നാൽ ഞാൻ അവനെ ആയുഷ്കാലമൊക്കെയും നിനക്ക് ഞാൻ തരും. അവൻ നാസിർ വ്രതക്കാരനായിരിക്കും.
അവനെ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി സമർപ്പിക്കും. ഈ പറഞ്ഞ വാക്ക് ഹൃദയത്തിൽ നിന്ന് പറഞ്ഞതാണ്. അധരം അനങ്ങിയതേ ഉള്ളൂ, ശബ്ദം കേൾപ്പാനില്ലായിരുന്നു. ഇത് കണ്ടപ്പോൾ പുരോഹിതനായ ഏലി നോക്കിയപ്പോൾ ഇവള് മദ്യപിച്ച് വൈൻ ഒക്കെ കുടിച്ച് അവള് ലഹരി പിടിച്ചതാന്ന് പുരോഹിതൻ ചിന്തിച്ചു. പുരോഹിതൻ പറഞ്ഞു, എന്നിട്ട് വീഞ്ഞ് ഇറങ്ങട്ടെ എന്ന് പറഞ്ഞു. നീ മദ്യപിച്ചിട്ട് ഇവിടെ വന്ന് നിന്ന് എന്തായി പറയുന്നത്? അപ്പോൾ അവൾ പറഞ്ഞു, അയ്യോ, എന്നെ ഒരു നീച സ്ത്രീയായിട്ട് കണക്കൂട്ടല്ലേ, എൻ്റെ ഹൃദയത്തിൻ്റെ വേദന കൊണ്ട്, ഹൃദയത്തിൻ്റെ വേദനയുടെ ആധിക്യം കൊണ്ടാണ് ഞാൻ അത് പറഞ്ഞത്. പുരോഹിതൻ പറഞ്ഞു, നീ അപേക്ഷിച്ച അപേക്ഷ എന്തായിരുന്നാലും യഹോവ അത് നിനക്ക് നൽകട്ടെ എന്നൊരു അനുഗ്രഹവും കൊടുത്തു. ആ സ്ത്രീ തൻ്റെ വഴിക്ക് പോയി. അടുത്ത വർഷം അവൾക്കൊരു കുഞ്ഞ് ജനിച്ചു. കുഞ്ഞു മുലകുടി മാറി ഭർത്താവുമായിട്ട് വന്ന് ഈ കുഞ്ഞിനെ ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് സമർപ്പിച്ചു കൊടുത്തു. അപ്പോൾ നാസിറായിരിക്കണം, മുടി വെട്ടാൻ പാടില്ല, അങ്ങനെ വ്യവസ്ഥകളുണ്ട് നാസിർ വ്രതക്കാരന്. അങ്ങനെ ശമൂവേൽ ബാലൻ ദൈവത്തിൻ്റെ മന്ദിരത്തിൽ വളർന്നു. അവൻ അവിടെ നിന്ന് പുരോഹിത ശുശ്രൂഷ ചെയ്യുവാൻ തക്കവണ്ണം വളർച്ച പ്രാപിച്ചു ഇതിൻ്റെ ആയുഷ്കാലമൊക്കെയും. ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത്, ഹന്നയെ സംബന്ധിച്ചിടത്തോളം ഹന്ന പറഞ്ഞ വാക്ക്, ദൈവത്തോട് പറഞ്ഞ വാക്ക് അപ്രകാരം തന്നെ നിറവേറ്റുന്നൊരു മകനെയാണ് കിട്ടിയത്. ഇപ്പോഴത്തെ കാര്യത്തിൽ അവന് നാസിർ വ്രതമാണ്, നീ മുടി വെട്ടരുത് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നീ വൈൻ കുടിക്കരുത് എന്ന് പറഞ്ഞാൽ കേൾക്കുമോ? മക്കൾ കേൾക്കണമെന്നില്ല. പക്ഷേ ദൈവത്തിൻ്റെ വചനം പറയുന്നത് ഹന്നയുടെ സമ്പത്താണ്, ഹന്നയുടെ ധനമാണ്. അവള് അതുപോലെ ചോദിച്ച് മേടിച്ചതാണ്, അതുപോലെ ദൈവത്തിൽ നിന്ന് മേടിച്ചതാണ്. വിധേയത്വമുള്ള ഹന്നയുടെ വാക്കിൻ മാനിക്കുന്ന ഒരു പ്രജയാണ് കിട്ടിയിരിക്കുന്നത്. ദൈവവുമായിട്ടുള്ള ഉടമ്പടി അപ്രകാരം തന്നെ ജീവിതകാലം മുഴുവനും അനുഷ്ഠിച്ച ഒരു പൈതലിനെ സ്വത്തായിട്ട് ഹന്നയ്ക്ക് കിട്ടി. ദൈവത്തിൻ്റെ വചനം പറയുന്നത്, ഒരു മനുഷ്യ ജീവിതം തനിക്ക് ഒരു തലമുറയിലേക്ക്, താൻ നടക്കുന്ന തലമുറയിലേക്ക് വരുന്ന സന്ദർഭത്തിൽ അവനുണ്ടായിരിക്കേണ്ടതാണ്. ദൈവമേ, നീ എനിക്കൊരു പ്രജയെ തന്നാൽ അവൻ എന്നും നിനക്കുള്ളതായിരിക്കണം.
അവിടെയാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്, നേർച്ചയുടെ മകൻ, പ്രാർത്ഥനയുടെ മകൻ, അവൻ എന്നും ആ മാതാപിതാക്കൾക്കും സമൂഹത്തിനും സമ്പത്തായിരിക്കും. സംഭവിച്ചതെന്താ? ഇസ്രായേലൊക്കെയും ശമൂവേൽ യഹോവയുടെ വിശ്വസ്ത പ്രവാചകൻ എന്ന് ഗ്രഹിച്ചു. മാത്രമാണോ? ശമൂവേൽ പറയുന്ന ഒരു കാര്യവും വൃഥാവായി പോകുവാൻ യഹോവ സമ്മതിച്ചില്ല. ശമൂവേൽ ബാലനെ പോലെ ദൈവത്തിനും മനുഷ്യർക്കും കുറ്റമറ്റ മനസാക്ഷിയുള്ളവനായി അവൻ വളർന്നു ആയുഷ്കാലമൊക്കെയും. സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ അവൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്നവരിൽ ശമൂവേലും കർത്താവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ശ്രേഷ്ഠന്മാരിൽ ഒരാളായി ശമൂവേൽ വളർന്നു. കാരണം അവൻ ധനമാണ്, സ്വത്താണ്, സമ്പത്താണ്. ആരുടെ? ഹന്നായുടെയും ഏൽക്കാനയുടെയും മാത്രമല്ല ഇസ്രായേലിൻ്റെ സമ്പത്താണ്, മാത്രമല്ല സമൂഹത്തിൻ്റെ സമ്പത്താണ്, മാത്രമല്ല ദൈവത്തിൻ്റെ സമ്പത്താണ്. ഒരു പൈതൽ മക്കൾ സമ്പത്തായി തീരുവാൻ ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, എൻ്റെ പ്രാർത്ഥനയുടെ മകനെ, എൻ്റെ നേർച്ചയുടെ മകനെ, അതിൻ്റെ ഗൗരവത്തിൽ അതിലേക്ക് പ്രവേശിക്കുന്നവൻ, അതിൻ്റേതായ ഗൗരവത്തോടു കൂടി അതിനെ പ്രാപിക്കുന്നവന് അത് സമ്പത്തായിട്ട് തന്നെ കൊടുക്കുവാൻ ദൈവം സന്നദ്ധനാണ്, അങ്ങനെ ചെയ്യുന്നവനാണ്.